നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന സർക്കാരിന്റെ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കിക്ക് ഡ്രഗ്സ് സംസ്ഥാനതല ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ മെയ് 10-ന് തിരൂരിൽ നടക്കുന്ന മലപ്പുറം ജില്ലാ സമാപനം വിജയിപ്പിക്കുന്നതിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ വിജയത്തിനായി തിരൂർ നഗരസഭ ഇഎംഎസ് സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഏറെ സന്തോഷത്തോടുകൂടി തന്നെ ഈ ഒരു പരിപാടിക്ക് എന്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുക. തിരൂർക്കാരൻ കൂടിയായിട്ടുള്ള കായിക വകുപ്പ് മന്ത്രിയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ വലിയ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന തലത്തിൽ നിന്ന് നിൽക്കുന്ന ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ഒരു ജാഥ അടുത്ത 10-ാം തീയതി നമ്മൾ തിരൂരിൽ എത്തിച്ചേരാനിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ പ്രയാണ പരിപാടികളുടെ സമാപനം തിരൂരിലാണ്. അപ്പൊ അതിന് വേണ്ടിയുള്ള ഒരു സംഘാടക സമിതിയുടെ രൂപീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ കൂടിയത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വേദിയിലും സദസ്സിലുമായിട്ടുള്ള എല്ലാ കൂട്ടുകാരെയും, സഹോദരി സഹോദരങ്ങളെയും ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര, ജില്ലാ sports council president V P Anil, sports Kerala federation director Ashiq Kainikkara, panchayat പ്രസിഡന്റുമാരായ പി പുഷ്പ, നൌഷാദ് നെല്ലാഞ്ചേരി, കെ എം മല്ലിക, ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, ഗഫൂർ പി ലിലീസ്, കൂട്ടായി ബഷീർ, ഇ ജയൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ സെക്രട്ടറി പി ഹൃഷികേഷ് കുമാർ സ്വാഗതവും ടി മുരുകേഷ് രാജ് നന്ദിയും പറഞ്ഞു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ചെയർമാനും തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഐഎഎസ് ജനറൽ കൺവീനറുമായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.